കണ്ടില്ല കേട്ടില്ല മൈൻഡ് ആക്കാണ്ടിരുന്ന ഇവന്മാരെ ആര് വല കൽപ്പിക്കുന്നു, അല്ലേ?
അത് തന്നെ.
അല്ലേ? ഒരു നമ്മൾ ഈ മെസ്സേജേ നോക്കണില്ല, വിട്ട് കളഞ്ഞ ഇവന്മാർ അയക്കണ മെസ്സേജിന് ഒരു വാല്യുബിൾ ഉണ്ടോ? ഓല് നമ്മൾ പറയണേന് ഒരു ഇതുണ്ടോ? നമ്മളത് മൈൻഡ് ചെയ്യേണ്ടി വിട്ട് കഴിഞ്ഞാൽ പോ പുല്ല് പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ.
മോനെ, വീ- ഈ വീട്ടിൽ ഇരിക്കുന്ന അമ്മയ്ക്കും പെങ്ങൾക്കും ഒക്കെ വെ- വെറുതെ എന്തിനാ അവരെ തൂങ്ങിപ്പിക്കുന്നത്?
അതേ തന്നെ, അതേ തന്നെ.
ആവശ്യമില്ല. തമ ഏ, ഒരു പെണ്ണിനെ കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് അല്ലെ, ഉം, ക- കണ്ടിട്ടില്ല, അമ്മയോട് പറ ഒന്ന് പെണ്ണ് കെട്ടിച്ചു തരാം.
ആള് ഓല് വിചാരിച്ചു.
ഇത് ഏ, അമ്മയോട് പറ പെണ്ണ് കെട്ടി, അല്ലെങ്കിൽ വീട്ടിൽ പെണ്ണുങ്ങ പെ- പെങ്ങന്മാരുണ്ടെങ്കിൽ അവ അവ- അവളുമാരോട് പറ.
അതെ, അതാണ് ന്യായം.
ഒരു പെണ്ണിനെ കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പൊ ഞാൻ പെ- പെൺപിള്ളേരെ എല്ലാം കണ്ടിട്ടുണ്ട്.
എന്ത്?
നമ്മൾ അതിനായ ഡീസന്റായ രീതി എല്ലാവരോടും ടുഗദർ വരുന്ന ഞാൻ സംസാരിക്കുന്നു.
അതെ, അങ്ങനെ വേണം, എല്ലാരും മാന്യമായിട്ട് വേണം.
എല്ലാവരും എന്നോട് അതുപോലെ റെസ്പെക്ട് ചെയ്യുന്നു. എല്ലാവരും അതേപോലെ എന്നോട് റെസ്പെക്ട് ചെയ്യുന്നു, ഞാനും അതേപോലെ റെസ്പെക്ട് ചെയ്യുന്നു.
അതെ.
ഒരു തെറിയായിട്ട് ഒരു എന്തുമായിട്ട് ഞാൻ ആരോടും ഒന്നും ചെയ്യു കൈ മാത്രം പൊക്കി കാണിക്കുക.
യെസ് യെസ്.
ആ ഓക്കെ, അവർക്ക് അത് അറിയുമ്പോഴേ മനസ്സിലാവും.
അതെ. ഈ പറഞ്ഞാൽ വിവരമില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലിക്ക. അത് അമ്മ ഏതാ പെങ്ങളേതാന്ന് അറിയാത്തവന്മാരാണ് കൂടുതലുള്ളത്.
ആ ആ
നമ്മൾ സമൂഹത്തിന് മുമ്പിൽ നമ്മള് നമ്മുടെ വില നഷ്ടപ്പെടുത്തിയുള്ളൂ. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കാൻ നമ്മുടെ വിലയെ നഷ്ടപ്പെടുത്തുള്ളൂ. നമ്മളത് കണ്ടില്ലാന്ന് തന്നെ നടിക്കുക. ഇപ്പൊ ഇപ്പൊ ഞാൻ പറയട്ടെ, റോഡിൽ കൂടെ നമ്മൾ ഒരാൾ പോകുമ്പം ഒരാൾ നമ്മുടെ മുന്നേ തുപ്പിയിട്ട് പോയി, നമ്മൾ അവനോട് തു- നിർത്തി അവനോട് തുപ്പല് തുടപ്പിച്ചിട്ട് വിടുവോ? നമ്മൾ കണ്ടില്ല, നമ്മൾ കേട്ടില്ല, നമ്മൾ നമ്മളെ കാര്യം നോക്കി പോകും. അല്ലെ? ബോധമുള്ളവനാണെങ്കിൽ ഒരാൾ പോകുമ്പം തുപ്പുവോ?
അല്ല, ഈ മ- ഒരു കാര്യമുണ്ട്.
അതുപോലെയുള്ളൂ.
അവൻ കെട്ടി കെട്ടിക്കഴിഞ്ഞ സ്വന്തം ഭാര്യയുടെ കൂടെ അല്ല, അവന്റെ പെ- പെങ്ങളെ മതിയെന്നും പറഞ്ഞ് പെങ്ങളുടെ കൂടെ പോയി കിടക്കുന്നവനാ അവന്. ആരായാലും ഈ വ- വന്നവന്
അത് സത്യാണ് ഇക്ക.
ആ ഭാര്യ വേണ്ട, എനിക്ക് പെങ്ങള് മതിയെന്ന് പറയും. ആ ടൈപ്പ് അവൻ.
അമ്മാതിരിയുള്ള ആളുകളാ എന്റെയൊക്കെ. സത്യാണ് സത്യാണ്.
ആ
അമ്മ ഏതാ പെങ്ങളേതാന്ന് തിരിച്ചറിയാത്ത ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതലുള്ളത്. സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ആ? ഇത് ഇവരൊക്കെ എന്തുവാട് ഒരു പേ- അവന്റെ അമ്മയ്ക്കും അല്ല പെങ്ങൾക്കും ഉള്ളത് പോലെ ഉള്ളു മറ്റുള്ളവർക്കും. അത് ചിന്തിക്കുക, ചിന്തിച്ച് മനസ്സിലാക്കുക.
നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ വിലപ്പെട്ട സമയം എന്തിനാണ് അവർക്ക് വേണ്ടി കളയുന്നത്? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലൊക്കെ വിളിച്ചോ? വീട്ടിൽ ഫാമിലിയൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഓക്കെ ആണോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ?
എല്ലാവരും സുഖ- എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പിയാണ്. ഞാനെന്നാ വേണ്ട ഒരു ഹോട്ടലിൽ കയറുവാണ്, കഴിക്കാൻ കയറുകയാണ്. കഴിച്ചിട്ട് പോയി കിടന്ന് ഇങ്ങനെ പതുക്കെ ഉണ്ടെങ്കിൽ നിൽക്കുക, കുറച്ചു നേരം ഉണ്ടെങ്കിൽ ടു- അല്ലാതെ ഫ്രീ ആയിട്ട് നിൽക്കുവാണെങ്കിൽ ഞാൻ കയറി വരും കഴിച്ചു കഴിഞ്ഞ്.
Okay okay, thank you for supporting.
okay.
വന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇതുപോലെ നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് ഇതുപോലെ വരാം, ഓടിക്കേറി വരാം, എപ്പം വേണേലും വരാം. അപ്പൊ ഇക്ക ബൈ, സി യു, നെക്സ്റ്റ് ലൈവിൽ കാണാം. അല്ല നിങ്ങൾക്ക് എനിക്ക് ഫുഡ് കഴിച്ചിട്ട് ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ വരിക കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഗുഡ് ആൻസർ എന്ന് പറയുന്നുണ്ട്. Hi all, welcome back our channel. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
Hi hi, welcome back our channel guys. എല്ലാവർക്കും സുഖാണോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? ലഞ്ചൊക്കെ കഴിച്ചോ? പിന്നെ പറയൂ, വേറെന്തൊക്കെയാണ് നിങ്ങളുടെ പ്രോഗ്രാംസ്, വിശേഷംസ് ഒക്കെ പറയൂ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും welcome back our channel. സുഖമാണെന്ന് കരുതുന്നു ഗൈസ്. സുഖമല്ലേ? ഹായ് ഹായ്, മെസ്സേജ് വരുന്നില്ല, എന്ത് പറ്റി? WhatsApp problem? ഇല്ലടാ, ജോലിയെല്ലാം കഴിഞ്ഞ് മുത്ത എല്ലാവരും ഫുഡ് കഴിച്ചു, പാത്രമൊക്കെ കഴുകി വെച്ചു, കുട്ടികൾ കിടന്ന് ഉറങ്ങണു. നീ ഇപ്പൊ എന്ത് പണി ചെയ്യാനാ? ഇപ്പൊ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇവിടെ മുട്ടം വെയിലാണേ. ജോലിയെല്ലാം കഴിഞ്ഞ് വെറുതെ ഇരിക്കണാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചു നേരം നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ട് കുറച്ചു നേരം സംസാരിക്കിരിക്കാന്ന് വിചാരിച്ചു. നിന്റെ പണിയൊക്കെ കഴിഞ്ഞോ? ജോലിയെല്ലാം കഴിഞ്ഞോടാ നിന്റെ? നീ എന്താണ് ഇറങ്ങിയത്? ജോലി ഇല്ലാത്തത് കൊണ്ടാണോ അതോ ജോലി കൂടിയിട്ടാണോ? കൊറിയൻ സോങ് ഇഷ്ടമാണോ? Korean song. Oh hi, you so beautiful. Thank you guys, thank you. Welcome back our channel. ഇവിടെ നല്ല ചൂടാണ്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ അപാര ചൂടാണ്, ഒരു രക്ഷയില്ല ഗൈസ്, സൂപ്പർ ചൂട്. പിന്നെ എന്തൊക്കെയാണ് ഗൈസ് വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മുടെ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരാൾ വരുന്നുണ്ട്. നമ്മൾ എത്ര ഇഷ്ടമുണ്ടെന്ന് ചോദിക്കായി നമുക്കിന്ന്. എത്ര ഇഷ്ടമുണ്ട് ഫാരിസ് മോനെ ഇത്താനോട്?
ഏ?
എത്ര ഇഷ്ടമുണ്ട്?